ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചനയെ അഞ്ജലി വിളിക്കാൻ കേട്ടോ, എന്തായിന്നറിയാൻ വേണ്ടിയിട്ട്. ചേച്ചി അവൾ കത്തിക്കരിഞ്ഞോ ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അവളല്ല കത്തിക്കരിഞ്ഞത്, ഞാനാ കത്തിക്കരിഞ്ഞത്. അയ്യോ എന്ത് പറ്റി ചേച്ചിക്ക്? എന്റെ കയ്യിൽ നിന്ന് അത് പൊട്ടി. ഞാൻ തീ കത്തിച്ചെടുത്തതും അമ്മ എന്നെ വിളിച്ചു. അപ്പോഴത്തേക്കിനും അത് താഴെ പോയി. അപ്പം തന്നെ പൊട്ടുകയും ചെയ്തു. ഞാൻ ആകെ കത്തിക്കരിഞ്ഞു. കരിഞ്ഞതേ ഉള്ളോ ചേച്ചി, മരിച്ചില്ലേ? ഞാൻ മരിച്ചടി, എന്റെ പ്രേതമാണ് ഇവിടെ നിൽക്കുന്നത് എന്നിങ്ങനെ കാഞ്ചന പറയട്ടോ. അയ്യോ അപ്പോൾ എനിക്ക് ഞാൻ തന്ന ആ ഒരു പടക്കം മാറിപ്പോയോ? നല്ല വീര്യം കൂടിയ ഒരു സാധനമാണല്ലോ ഞാൻ തന്നത്. അയ്യോ എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടി ദുഷ്ടേ, ഇപ്പോൾ എനിക്ക് നിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലായി. എന്നെ കൊണ്ട് അവളെ കൊല്ലിച്ചിട്ട് എന്നെ ജയിലിലാക്കണം, ഇതാണ് നിന്റെ ആവശ്യമില്ലേ? നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ടടി എന്നും പറഞ്ഞ് ഫോൺ വെക്കട്ടോ കാഞ്ചന. അപ്പോൾ അഞ്ജലി വിചാരിക്കുന്നു, ഈശ്വര ഈ പണിയും പാളിയോ, ഞാൻ ഇവിടെയും തോറ്റുപോയല്ലോ എന്ന്. അങ്ങനെ ആ സമയത്താണ് നമ്മുടെ പ്രഭ അങ്ങോട്ട് വരുന്നത് കേട്ടോ. എന്നിട്ട് പ്രഭാവതിയോട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയാണ്. എന്തിനാ മോളെ നീ എന്റെ ദേഷ്യപ്പെടുന്നത്? ഞാൻ അറിഞ്ഞോ, ഞാൻ ആ മീനുവിനൊരു പണി കൊടുക്കാൻ വേണ്ടി നോക്കിയതല്ലേ അമ്മേ, അതിനിടയ്ക്ക് അമ്മ കയറി എന്തിനാ എന്നെ വിളിച്ചത്? എടി ഞാൻ അറിഞ്ഞോ നീ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന്. പോട്ടെ സാരയില്ല, നീ പോയി കുളിച്ചിട്ട് വാ, അടുത്ത പണി നമുക്ക് കൊടുക്കാം. നാളെ എന്തായാലും രാവിലെ ആകുമ്പോഴത്തേക്ക് വിഷു കണി എല്ലാവരെയും കാണിക്കണം. ഞാൻ തന്നെ കണ്ണ് പൊത്തി മീനുവിനെ കൊണ്ടുവരും, എല്ലാവരെയും ഞാൻ തന്നെ കൊണ്ടുവരാം. അപ്പോൾ മീനു വരണ സമയത്ത് നീ ഒരു ചൂലും പിടിച്ച് അവിടെ നിന്നാൽ മതി, നമുക്ക് അവളെ ചൂല് തന്നെ കണി കാണിക്കാം, അതല്ലേ നല്ല ഐഡിയ. അത് കൊള്ളാമല്ലോ, ശരി നീ പോയി കുളിച്ചിട്ട് വാന്ന് പറഞ്ഞ് അങ്ങനെ പോവാട്ടോ. നേരം വെളുക്കുമ്പോഴത്തേക്കും പ്രഭാവതിയാണ് ആദ്യം പൂജാമുറി വന്ന് തൊഴുന്നത്. അപ്പോൾ മഹേന്ദ്രൻ വന്ന് വിഷു കൈനീട്ടം ആ ഒരു അനുഗ്രഹവും എല്ലാം കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ പോയി എല്ലാവരെയും വിളിച്ചിട്ട് വാ, ഞാൻ പോയി മോളെ വിളിച്ചിട്ട് വരാമെന്ന് പറയാട്ടോ. മോളെ മാത്രമല്ല എല്ലാവരെയും വിളിച്ചിട്ട് വരണം. ശരി എന്നും പറഞ്ഞ് ആദ്യം കാഞ്ചന ഓടി വരുവാണ്. കാഞ്ചന വന്ന് തൊഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കണി കാണുകയും ഒക്കെ ചെയ്യാണ്. മീനുവിനെ പോയി വിളിച്ചിട്ട് വരാം, നീ ഒരു കാര്യം ചെയ്യ്, ചൂലുമായിട്ട് അങ്ങോട്ട് മാറി നിന്നോ എന്ന് കാഞ്ചനയ്ക്ക് നിർദ്ദേശം കൊടുത്തിട്ട് പ്രഭാവതി നേരെ ചെന്ന് ബെഡ്റൂമിൽ നോക്കുക കേട്ടോ. അവിടെ നോക്കുമ്പോൾ അർജുനെയും കാണുന്നില്ല, മീനുവിനെയും കാണുന്നില്ല. മീനു മീനു എന്നൊക്കെ വിളിക്കുന്നുണ്ട്, പക്ഷേ ഇവരിതെവിടെ പോയതാ? ഇനി നേരെ പൂജാമുറിയിലെങ്ങാനും പോയോ? ഷോ അബദ്ധമായല്ലോ ഈശ്വര എന്നും പറഞ്ഞ് പൂജാമുറി ചെന്ന് നോക്കുമ്പോഴത്തേക്ക് അവിടെ അർജുൻ തന്നെ മീനുവിന്റെ കണ്ണ് പൊത്തിയിട്ട് നേരെ കൊണ്ട് കണി കാണിക്കട്ടോ. അത് കണ്ട് പ്രഭാവതിക്ക് തീരെ സഹിക്കുന്നില്ല. ഉടനെ തന്നെ പ്രഭാവതി ഇങ്ങനെ ചോദിക്കുന്നു, കഴിഞ്ഞോ കണി കാണലെല്ലാം? ആ ഞാൻ തന്നെ മീനുവിനെ വിളിച്ചുകൊണ്ടുവന്ന് കണി കാണിക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം, പക്ഷെ അത് നടന്നില്ലല്ലോ. അതിനിപ്പോൾ എന്താ അമ്മേ, അമ്മ പോയി ഗൗതമിനെയൊക്കെ വിളിച്ചിട്ട് വാ എന്നിങ്ങനെ അർജുൻ പറയട്ടോ. അങ്ങനെ ഗൗതമിനെ വിളിക്കാൻ വേണ്ടി പ്രഭാവതി പോവാണ്. അപ്പം മീനു പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് അഖിലേനെ വിളിച്ചിട്ട് വരാം. ശരി എന്ന് പറയാം. അപ്പോഴത്തേക്കിനും നമ്മൾ അർജുൻ മനസ്സിൽ വിചാരിക്കണം, പാവം ഞാൻ ഇവർ തമ്മിൽ ചൂലിന്റെ കാര്യം പറയണ ഞാൻ കേട്ടത് ഭാഗ്യമായി, ഇല്ലെങ്കിൽ ഈ പാവം ഇന്ന് ചൂല് തന്നെ കണി കാണേണ്ടി വന്നേനെ, ഞാൻ കേട്ടത് കൊണ്ട് അവളെ വിളിച്ചിട്ട് വരാൻ പറ്റി എന്നിങ്ങനെ പറയട്ടോ. അതുകൊണ്ട് ആ മീനു രക്ഷപ്പെട്ടു. അങ്ങനെ പ്രഭാവതി ഓരോരുത്തരായിട്ട് കൊണ്ടുവന്ന് കണ്ണ് പൊത്തിയിട്ട് കാണിക്കുകയാണ് കണി. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കാഞ്ചന വന്ന് പറയാനുണ്ടോ, ദേ അച്ഛൻ വിളിക്കുന്നു എന്ന്. അങ്ങനെ മഹേന്ദ്രൻ എല്ലാവരെയും വിളിക്കുകയാണ്. എല്ലാവരും അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കിനും എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുകയാണ് ഓരോ. ഉടനെ തന്നെ പ്രഭാവതി അവിടെ നിന്ന് പറയട്ടോ, എനിക്ക് എല്ലാവരെക്കാളും ഒരു രൂപയെങ്കിലും കൂടുതൽ തരണമെന്ന് പറയണം. ഏയ് അങ്ങനെ ചെയ്യില്ല ഞാൻ, അങ്ങനെയുള്ള പക്ഷപാതമൊന്നും ഞാൻ കാണിക്കില്ല.
അപ്പോൾ അങ്ങനെ പക്ഷപാതം കാണിച്ചാൽ വിഷു ആണെന്ന് ഞാൻ നോക്കത്തില്ല എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കട്ടെ പ്രഭാവതി. എന്നിട്ട് ചോദിക്കുകയും ചെയ്യണുണ്ട്. അപ്പോഴത്തേക്കിനും മഹേന്ദ്രൻ പറയണേ, എനിക്ക് എല്ലാവരും ഒരുപോലെ തന്നെയാണ് എന്നും പറഞ്ഞ് എല്ലാവർക്കും ഒരേപോലെ തന്നെ പൈസയും കൊടുക്കുന്നു. എല്ലാവരും കാലിൽ തൊട്ട് തൊഴുത് അതെല്ലാം വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കണം കാഞ്ചന എവിടെയെന്ന്. അപ്പോൾ കാഞ്ചനയെ അവിടെയൊന്നും കാണില്ല. കാഞ്ചന അവിടെ ചൂലും പിടിച്ച് നിൽക്കുകയാണല്ലോ. അപ്പോൾ അർജുനാണെങ്കിലും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ പൈസ. അപ്പോൾ പ്രഭാവതി നോക്കുമ്പോൾ പ്രഭാവതിക്ക് 200 രൂപ കൊടുത്തു. ബാക്കി എല്ലാവർക്കും 100-ന്റെ നോട്ടാണ് കൊടുക്കുന്നത്. അത് നോക്കിയിട്ട് പറഞ്ഞു, കണ്ടോ എന്റെ മോൻ എന്നോടുള്ള സ്നേഹം കണ്ടോടി മീനു, നിനക്ക് 100 രൂപയിൽ തന്നെ, എനിക്ക് 200 രൂപ അവൻ തന്നിട്ടുണ്ട്. അവന് ഇപ്പം നിനക്ക് മനസ്സിലായി നിന്നെക്കാളും ഒരു പടി മുന്നിലാണ് അവൻ എന്നോടുള്ള സ്നേഹമെന്ന് വീണ്ടും അവൻ അത് തെളിയിച്ചു കഴിഞ്ഞു കണ്ടോ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് പ്രഭാവതി. അപ്പോൾ മീനുവിന് ചെറിയൊരു വിഷമം വരുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി പറയുകയാണ്, ഈശ്വര അവിടെ ചൂലും പിടിച്ച് നിൽക്കില്ലേ, അവളെ വിളിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് നേരെ ഓടി കാഞ്ചനയുടെ അടുത്ത് ചെല്ലുക കേട്ടോ. അപ്പോഴത്തേക്കിനും മഹേന്ദ്ര ചോദിക്കണം, ഈ കാഞ്ചന എന്താ വരാത്തതെന്ന്? അത് കാഞ്ചന അവിടെ നിൽപ്പ് സമരത്തിലാണ് എന്ന് കാഞ്ചന വന്ന് പറയട്ടോ. അപ്പോൾ കാഞ്ചനയാണെങ്കിലും അമ്മയെ വഴക്ക് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ കാത്ത് കാത്ത് നിന്ന് എടി ഞാൻ അറിഞ്ഞില്ല, അവരതുവഴി കയറി പൂജാമുറി കയറി അവർ കണി കാണുകയും ചെയ്തു, വിഷുക്കൈ നീട്ടം വാങ്ങിച്ചു. അത് ശരി, എല്ലാവരും പൈസയും വിഷുക്കൈ നീട്ടം വാങ്ങിച്ചില്ലേ, എന്നെ ഇവിടെ മാറ്റി നിർത്തി അങ്ങോട്ട് മാറമ്മേന്നും പറഞ്ഞിട്ട് നേരെ പോയി അച്ഛന്റെ വിഷുക്കൈ നീട്ടമൊക്കെ ചോദിച്ച് വാങ്ങുന്നുണ്ട്. അങ്ങനെ കാഞ്ചനയ്ക്കും എല്ലാവർക്കും ആ ഒരു സന്തോഷ നിമിഷം തന്നെയാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്, മീനുവിന് എന്തോ ഒരു വിഷമമായിട്ടുണ്ട്, നീ അങ്ങോട്ട് ചെല്ലുന്ന്. അകത്ത് ചെല്ലുമ്പോൾ മീനു അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കണോ ചെന്നുടനെ അതിന്റെ കാര്യമൊന്നും ചോദിക്കണില്ല. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, മീനു ഇന്ന് വിഷുവല്ലേ, നമുക്ക് അടിച്ച് പൊളിക്കണം, ഇവിടെ സദ്യയൊക്കെ ഉണ്ടാക്കണം, നീയും അഖിലേക്ക് അടുക്കളയിൽ കയറണം. ഇന്നത്തെ ദിവസം എന്തൊക്കെയായാലും അമ്മ നിങ്ങൾ അടുക്കളയിൽ കയറ്റും. കാര്യം എന്ന് വെച്ചാലേ നിനക്ക് തന്നതിനേക്കാളും കൂടുതലാണ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് 200 രൂപ കൊടുത്തില്ലേ, അതിന്റെ ആ സന്തോഷത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്നൊരു മീനു വല്ലാണ്ടിരിക്കുക. എന്താ മീനു നീ വിഷമിച്ചിരിക്കണേ? ഏയ് ഒന്നുമില്ല, എനിക്കറിയാം അമ്മയ്ക്ക് കൂടുതൽ കൊടുത്തിട്ട് നിനക്ക് കുറവ് തന്നോണ്ടല്ലേ, നിന്റെ കയ്യിലുള്ള നീ തുറന്ന് നോക്കിയേ എന്ന് പറഞ്ഞാൽ ആ 100-ന്റെ നോട്ട് ഇങ്ങനെ തുറന്നു പോകും, അതിനകത്ത് വീണ്ടും ഒരു 100-ന്റെ നോട്ട്, അങ്ങനെ 200 രൂപയാണ് കിട്ടുന്നത്. അങ്ങനെ അപ്പോൾ അർജുൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ് കൊടുത്തത്, അമ്മയ്ക്ക് മാത്രമാണ് 200-ന്റെ ഒറ്റ നോട്ട് കൊടുത്തത് കേട്ടോ. ആഹാ, അപ്പോൾ ഭാര്യേനെ അമ്മേനെ എങ്ങനെ കൊണ്ടുപോകണം, നിലയ്ക്ക് നിർത്തിക്കൊണ്ട് പോകണം എന്നുള്ളതൊക്കെ അർജുൻ പഠിച്ചു. ആ അതെ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ സന്തോഷിക്കാം കേട്ടോ. ഇവിടെ അഖിലയാണെങ്കിലും അർജുൻ ഇങ്ങനെ സോറി ഗൗതമാണെങ്കിൽ കുടിച്ച് കൂത്താടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഗൗതമിനോട് വന്നുടനെ പറയാനോട് നാറിയിട്ട് വയ്യാന്ന്, പിന്നെ നാറ്റം, പിന്നല്ലാതെ മുല്ലപ്പൂവിന്റെ മണം വരുവോടി മദ്യത്തിന്, നിന്റെ അച്ഛൻ കൊണ്ടുവച്ചിരിക്കുന്നു അവിടെ, എന്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി തുടങ്ങിയിട്ടോ. അവസാനം അഖിലയാണെങ്കിൽ കരോട്ടയും കുൾഫുവോ കാണിക്കാൻ തുടങ്ങി. അത് പേടിച്ച് അവിടെ വീണ് കിടക്കുകയാണ് ഗൗതം, സാധാരണ ഉള്ളതുപോലെ തന്നെ. അത് കഴിഞ്ഞ് മീനു ബെഡിലിരിക്കുമ്പോൾ രാത്രിയാകുമ്പോൾ അർജുൻ വന്ന കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമുക്ക് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് വരുന്നത്, നമുക്കത് എന്തായാലും നല്ല രീതിയിൽ ആഘോഷിക്കണം മീനു എന്ന് പറയുമ്പോൾ ശരിയാണ്, നമ്മുടെ കഴിഞ്ഞ വർഷം ഒരു വർഷമായില്ലേ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്, എത്ര പെട്ടെന്നാണ് ഓരോന്നും പോയത്, ആ പഴയ കാര്യങ്ങൾ നീ ഓർമ്മിപ്പിക്കല്ലേ, അതൊന്നും ഓർത്തിന് വിഷമിക്കാനൊന്നും വയ്യ, എന്തായാലും ഇത്തവണത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി നല്ല രീതിയിൽ നമുക്ക് അടിച്ച് പൊളിക്കണം എന്ന് രണ്ടുപേരും സന്തോഷത്തോടെ പറയട്ടോ. എന്നിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയണോ, എന്തായാലും ഒരു വർഷമായി, ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കും കുട്ടികളായില്ലേന്ന്. ഉടനെ മീനു പറയുന്നുണ്ട്, ഞാനിനി താഴെ കിടക്കണോ അതോ ഇനി മേളിൽ കയറി കിടക്കണോ? അയ്യോ വേണ്ട വേണ്ട വേണ്ട, താഴെ മേളിൽ തന്നെ കിടന്നോ എന്ന് പറയട്ടോ. അങ്ങനെ അഖില വീണ്ടും ചെന്ന് ബെഡ്റൂമിലേക്ക് നേരം വിളിക്കുമ്പോൾ നോക്കുന്നുണ്ട്. അവിടെ നോക്കുമ്പോഴത്തേക്കും ഗൗതം അവിടെ കിടക്കുകയാണെന്ന് തോന്നിയിട്ട് ഗൗതമിനെ വിളിച്ചുണർത്താണ്, എരുമ കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ ജോലിക്കും കൂലിക്കും പോവാതെ എന്നും പറഞ്ഞ് എണീക്കാത്തതുകൊണ്ട് കുറച്ച് വെള്ളം കോരി ഒഴിക്കുമ്പോൾ അവിടെയെല്ലാം പില്ലോ വച്ചിരിക്കുകയാണ്. ഗൗതമിനെ അവിടെ കാണുന്നില്ല. ആ പെട്ടെന്ന് തന്നെ അഖില വിചാരിക്കണം, അയ്യോ നീ എന്നെ പറ്റിച്ചില്ലേ, ഇവനിത് എവിടെ പോയി എന്നറിയില്ലല്ലോ എന്നിങ്ങനെ വിചാരിക്കാം കേട്ടോ. ആ സമയം ഗൗതം ഓൺലൈൻ ബിസിനസ്സുമായിട്ട് ഫുഡ് ഡെലിവറിക്ക് പോയിരിക്കുകയാണ് അങ്ങനെ ജോലിക്ക്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.